ഞാൻ നമ്മുടെ കൂർക്കഞ്ചേരി അമ്പലത്തേക്ക് വന്നപ്പോഴേ കുറച്ച് വീഡിയോസ് ഒന്ന് എടുത്താണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു ഇവിടുത്തെ തൈപ്പൂയത്തിന് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നത്. കാവടി ഉണ്ടായിരുന്നു, ആന എഴുന്നള്ളിപ്പ് ഉണ്ടായിരുന്നു, ഗംഭീര പരിപാടിയായിരുന്നു. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാനിപ്പോൾ ഈ ഒരു ദിവസമാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൻ്റെ മുന്നിൽ കുറച്ച് അലങ്കാരങ്ങളൊക്കെ ഊരി കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കാവടിക്ക് കഴിഞ്ഞിട്ട് കുറച്ച് കാവടികളൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ട് തന്നെ ഉണ്ട്, അവർ കൊണ്ടുപോയിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ആനേനെ കൊണ്ടുപോയിട്ടില്ല.
ഗണപതിയാണോ നിൽക്കുന്നത്?
ആനേനെ ഇത് ഇവിടെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്നതാണോ അതോ വേറെ കൊണ്ടുവന്ന് കെട്ടിയതാണോ എന്നറിയില്ല. കുറച്ച് കാവടികളൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തായാലും കാവടികളുടെ ചിത്രങ്ങളൊക്കെ കാണാം.
ഇവിടെ വേറെ രണ്ട് കാവടി ഉണ്ട് കേട്ടോ. സാധാരണ കാണുന്ന കാവടിനേക്കാളും കുറച്ചും കൂടി ഉയരം കൂടുതലാണ് ഈ രണ്ട് കാവടിക്കും. അതിൻ്റെ പിന്നിൽ മൂന്നാമത്തെ കാവടി. ഇതൊക്കെ സാധാരണ ഉയരം തന്നെയുള്ളൂ. ഇതിന് കുറച്ചും കൂടി ഉയരം കൂടുതലുണ്ടോ എന്ന് സംശയം. കാവടിയൊക്കെ ചാരി വെച്ചിരിക്കുന്നു. പരിപാടി കഴിഞ്ഞിട്ട് ഇത് കൊണ്ടുപോയില്ലേ? 1-2 ദിവസമായി ഈ പരിപാടി കഴിഞ്ഞിട്ട്. ഇവിടെ മറ്റേ അണ്ണന്മാർ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നു. ഇതാണ് കൂർക്കഞ്ചേരി ശ്രീനാരായണ ഹാൾ. ശ്രീനാരായണ ധർമ്മ സംഘ രൂപീകരണ സ്മാരക ഗുരുമന്ദിരം പർണശാല. ഓക്കെ, ഇതാണ് ഇവിടെ വന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ കാവടി എന്ന് പറയുന്നത്. ഇതന്നെയാന്ന് തോന്നണു കേട്ടോ. സൂര്യൻ്റെ കുത്ത് അവിടെ നിന്ന് ഇങ്ങോട്ടായ കാരണം ശരിക്കും കാണുന്നുണ്ടാവില്ല. കാണുന്നുണ്ടോ? 18 അടി ഉയരമുണ്ടെന്ന് പറയണത്.
ഇൻസ്റ്റയിൽ കുറേ റീലുകളൊക്കെ ആയിട്ട് ഈ ഒരു കാവടിയുടെ കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഈ കാവടി മാത്രമല്ല, വേറെ കുറേ കാവടികളുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കാണാൻ പറ്റിയില്ല. ഇനി അടുത്ത കൊല്ലെങ്കിലും കാണണം എന്നൊരു ആഗ്രഹമുണ്ട്. ഇവിടെ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ ഓരോ സാധനങ്ങൾ പറിച്ചെടുത്ത് കൊണ്ടുപോവുകയാണ്. അതായത് അവിടെ കച്ചവടത്തിന് വന്ന ആൾക്കാരായാലും എല്ലാ ആൾക്കാരും. അമ്പലത്തിൻ്റെ മുന്നിലാണെങ്കിൽ വലിയ പന്തൽ കെട്ടിയിട്ടുണ്ട്. ആ പന്തലൊക്കെ അഴിച്ചുകൊണ്ട് പോലുള്ള ശ്രമത്തിലാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ പൂരത്തിനുണ്ടാക്കിയ പോലെ വലിയ വലിയ പന്തലുകളാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതാ കണ്ടോ.
മണലാർകാവ് ദേവസ്വം ദേവിക്കുളം. ഇവിടെ കഴിഞ്ഞ ദിവസം തൈപ്പൂയം ഒക്കെ ഉണ്ടായിരുന്നു. പൂയത്തിന് തന്നെ കാവടി വേല അതൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ പന്തൽ അടിപൊളി കേട്ടോ. അടിപൊളിയായിട്ട് കുരുത്തോലകളും പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക കൊടികളൊക്കെ ആയിട്ട് നല്ല അടിപൊളി പന്തൽ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല നീളത്തിൽ.
നല്ല വലിയൊരു അമ്പലമാണ്, വലിയൊരു കവാടമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടുത്തെ പൂരത്തിന് എനിക്ക് വരാൻ സാധിച്ചില്ല. എപ്പോഴൊക്കെ അങ്ങനെയാണ്, ചില അമ്പലങ്ങളിലെ പൂരങ്ങൾക്കൊന്നും വരാൻ സാധിക്കാറൊന്നുമില്ല. പൂരം കഴിഞ്ഞതിന് ശേഷം പിന്നൊന്ന് കാണാനാണ് എൻ്റെ ഭാഗ്യം കൂടുതലായിട്ടും. എന്താ ചെയ്യുക.